കുടുങ്ങിയാ പോയി. അയ്യോ, നിക്ക് നിക്ക് നിക്ക്, പെട്ടു. അങ്ങോട്ടും എല്ലാ വണ്ടിക്കാർ ഇതിലെ പോകുന്നത് ജീവൻ പണയം വെച്ചുകൊണ്ടാണ്. എത്ര വണ്ടികൾ ഇവിടെ കുടുങ്ങി അറിയോ? അപ്പോൾ റോഡ് അതോറിറ്റിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു സർവീസ് റോഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ നാട്ടിൽ വന്ന് അന്വേഷിക്കുക. അതായത് നാട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ സൗകര്യത്തിന് ഒരു അളവും വെച്ചിട്ടാണ് ചെയ്യുമ്പോൾ അത് കണ്ടില്ല, ഞങ്ങൾ പുഞ്ചപ്പാടാണ് കാണുന്നത്. ഇതെല്ലാം കൂടി ഇളകി വന്ന ഒരുപാട് ചരിത്രങ്ങളുണ്ട് ഇവിടെ. വെള്ളത്തിനും തീനും നമുക്ക് തടുക്കാൻ പറ്റില്ല എന്നുള്ളത് വളരെ സത്യമല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കട്ടെ. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelam. ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് തൃശ്ശൂർ ഹൈവേയിലെ കൊളപ്പുറത്തിനും കൂരിയാടിനും ഇടയ്ക്കാണ്. ഇത് കണ്ടില്ലേ, എനിക്ക് പുറകിലേക്കൊക്കെ കാണാം വണ്ടികൾ വരുന്നുണ്ടില്ലേ. ഇതൊക്കെ ഒരു സാഹസികമായ വരവാണ്. ഇവിടെ ഹൈവേയിൽ ഇപ്പോൾ വണ്ടിക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ നിങ്ങൾ, രണ്ട് സൈഡിൽ കൂടിയും വലിയ രീതിയിൽ തന്നെയാണ് ആ ഒരു കടലുണ്ടി പുഴയിൽ നിന്നും വെള്ളം കയറി പാടത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ മൊത്തം ഇത് കണ്ടോ, വെള്ളം വരുന്നത് കൊണ്ട് തന്നെ ഇവിടൊക്കെ ഇനിയിപ്പോൾ ചെറിയ വണ്ടിയൊന്നും ഇങ്ങോട്ടേക്ക് കയറ്റി വിടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എമർജൻസി വീഡിയോ ആണ്. പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്തേക്ക്. അത്രത്തോളം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ കാണിക്കാം. കാരണം ജനങ്ങൾ ഒരിക്കലും ബുദ്ധിമുട്ടിലാവരുത്, ഇവിടെ വന്ന് കുടുങ്ങരുത് എന്നുള്ളത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. പോലെ അത് അയ്യോ, നിക്ക് നിക്ക് നിക്കേ, ഇവിടെ ഒരു ബൈക്ക് കുടുങ്ങിയോ എന്നൊരു സംശയമുണ്ട്. ഇത് രക്ഷപ്പെട്ടു. ഇതെങ്ങനെ തടി കിട്ടി? ഒന്ന് അവിടെ കുടുങ്ങി, എന്താ വെള്ളത്തിൽ കുടുങ്ങിപ്പോയി. കാരണം അത്രയും വെള്ളം കൂടിക്കൊണ്ട് നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ ഈ രീതിയിലാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ആക്സിലേറ്റർ കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കുടുങ്ങിയാ പോയി. ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ആ ഗിയർ ചേഞ്ച് ചെയ്യാൻ നിൽക്കാൻ നേരമില്ല അല്ലേ? അപ്പോൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്തേക്ക്. ഇത് മലപ്പുറം ജില്ലയിലെ കൊളപ്പുറത്തിനും പിന്നെ കൂരിയാടിനും ഇടയ്ക്കുള്ള ഈ ഒരു സ്ഥലമാണ് കേട്ടോ. കോഴിക്കോട് തൃശ്ശൂർ റോഡാണ്, എൻ എച്ച്. അപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് സൈഡും, ആ സൈഡും കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വലിയ വണ്ടി മാത്രമാണ് ഇപ്പോൾ ഇതിൽ വിടുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതൊക്കെ ക്ലോസ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. സർവീസ് റോഡ് രണ്ടും കുറച്ച് താഴോട്ടായ ഒരു സാഹചര്യത്തിലാണല്ലോ ഈ ഒരു വെള്ളം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
വെള്ളം കാറ് മൂടിയിട്ടാണ് പോണത്. അച്ചാതി വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു ധൈര്യം അവിടുന്ന് വണ്ടിക്കാർക്കൊക്കെ ഒരു ധൈര്യത്തിനാണ് അവർ കണ്ടോ, ഒരു ധൈര്യത്തിൻ്റെ പേരിൽ മാത്രമാണ്. ആക്സിലേറ്റർ വന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ സംഗതി ആകെ കൈവിട്ട് പോകും. വിട്ടോ മോനെ, വിട്ടോ വിട്ടോ വിട്ടോ, നിർത്തല്ല നിർത്തല്ല, തടി കഴിച്ചിലാവട്ടെ. ധൈര്യമുള്ളവര് എന്താ ഇപ്പൊ പറയുങ്ങളോട്, കുടുങ്ങിയാ കുടുങ്ങിയതാണ്. ഇതുണ്ടോ, ഇത് നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. ഓപ്പോസിറ്റ് സൈഡിൽ ഞാൻ വന്ന സമയത്ത് ഇത്ര വെള്ളമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് വെള്ളമുള്ളായിരുന്നു. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, വെള്ളം എല്ലാം കൂടി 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 ഇനിയിപ്പോൾ ഇവിടുന്ന് ചൂണ്ടലിടാൻ പറ്റും, ഇവിടുന്ന് മീൻ പിടിക്കാൻ മീൻ പിടിക്കാൻ മാത്രമല്ല ഇതിൽ വേണമെങ്കിൽ ഇവിടെ ചാടി മറിയാൻ പറ്റും. എന്തായാലും നമ്മളെ റോഡ് അതോറിറ്റി നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി തന്നതാണ്. ഈ മഴക്കാലത്ത് ചാടാനും കൂടി ഉള്ള സൗകര്യത്തിൽ സർവീസ് റോഡാക്കി തന്നിട്ടുണ്ട്. ഇത് കണ്ടറിഞ്ഞാക്കി തന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഇനി കുറച്ച് കാലം ഇനി വണ്ടിക്കാരൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ അല്ലേ, അതാണല്ലോ വേണ്ടത്. വണ്ടിക്കാർക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ല നിങ്ങൾ, ഇപ്പം ആ ലോറിയൊക്കെ പോയത് എല്ലാ വണ്ടിക്കാരും ഇതിലെ പോകുന്നത് ജീവൻ പണയം വെച്ചുകൊണ്ടാണ്. എത്ര വണ്ടികൾ ഇവിടെ കുടുങ്ങി അറിയോ? അപ്പോൾ റോഡ് അതോറിറ്റിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു സർവീസ് റോഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ നാട്ടിൽ വന്ന് അന്വേഷിക്കുക. അതായത് നാട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ സൗകര്യത്തിന് ഒരു അളവും വെച്ചിട്ടാണ് ചെയ്യുമ്പോൾ അത് കണ്ടില്ല ഞങ്ങൾ പുഞ്ചപ്പാടാണ് കാണുന്നത്. ഇതെല്ലാം കൂടി ഇളകി വന്ന ഒരുപാട് ചരിത്രങ്ങളുണ്ട് ഇവിടെ. വെള്ളത്തിനും തീനും നമുക്ക് തടുക്കാൻ പറ്റില്ല എന്നുള്ളത് വളരെ സത്യമല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കട്ടെ. ഏ ഇത് കണ്ടോ, വളരെ ദയനീയം, വളരെ ദയനീയം എന്ന് പറഞ്ഞാൽ വണ്ടിക്കൊന്നും ഇപ്പം ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ.